ആരാ മനസ്സിലായില്ല?
ഞാൻ കൃഷ്ണൻകുട്ടിയുടെ അച്ഛനാ.
ഓ അത് ശരി. ആ, അദ്ദേഹം ഇന്നിവിടെ ഉണ്ടാവില്ല. വെള്ളി ശനിയും അദ്ദേഹം അങ്ങ് ആയിൽ ഫാക്ടറിയില്ല.
കൃഷ്ണൻകുട്ടി, എന്റെ അച്ഛൻ വന്നിരിക്കുന്നു.
അല്ല, നീ പത്രാഫീസിൽ ജോലി ചെയ്യുന്നാണല്ലോ ഞാൻ കേട്ടത്.
എല്ലാം ഉണ്ട്. ഈ ഓയിൽ മില്ല് അവരുടെ തന്നെയാ.
നീ ഞങ്ങളെ മറന്നാലും ഞങ്ങൾക്ക് നിന്നെ മറക്കാനാവില്ലല്ലോ. ഏതായാലും പത്മിനി അവനുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ആ വിഷമമില്ല. ഗോപനാണെങ്കിൽ ഏതോ പണി ശരിയാക്കി മദ്രാസിനും പോയി. അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയപ്പോഴാ നിന്റെ കുറവ് വീട്ടിൽ തോന്നി തുടങ്ങി.
കായംകുളത്തിലുള്ള ടിന്നുകൾ ഇപ്പൊ തന്നെ അയക്കണോ അത് രാത്രി പോകുന്ന വാനിൽ കയറ്റി അയച്ചാൽ മതിയോ?
രാത്രി വാങ്ങിച്ചാ മതി.
ഓ ശരി.
ആ ഓ,
കൊപ്രവായം കൊണ്ടോടോ, കൃഷ്ണ ഓടിക്കൊണ്ടിരിക്കുക.
മണി ഒന്നായില്ലോടാ. ഞാനാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചതുമില്ല.
ഒന്ന് വേഗം ആട്ടോ.
വാ, നമുക്ക് പുറത്തു പോയെല്ലാം കഴിക്കാം.
ഞാനിപ്പോ വരാം.
അച്ഛൻ എന്ത് പറയുന്നു?
ഞാൻ പ്രതീക്ഷിച്ചതല്ല അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് കയറി വരുന്നു. മാസം ആകെ കിട്ടുന്ന 100 രൂപയാ. ഉച്ചയ്ക്ക് പച്ചറൊട്ടിയും കഴിച്ചാ മനുഷ്യൻ ഇവിടെ കഴിയുന്നത്. അച്ഛനെ അറിയിച്ചിട്ട് കാര്യമില്ലല്ലോ. ഗോപി, ഞാനൊന്ന് പുറത്ത് വിട്ടേച്ചരാ.
ആ നന്നായി. അച്ഛൻ കാരണം തന്നെ ഉച്ചയ്ക്ക് നേരം നിന്ന്. ഇന്നലെ തലയിറങ്ങി വീണപ്പോൾ മുതൽ ഞാൻ പറയുന്നതാ ഉച്ചയ്ക്ക് ഒരു കൂടി ചോറ് വാരത്തിനൊന്ന്.
ഇന്നും മിക്കവാറും തലറിങ്ങി വീഴും. വിശന്നിട്ടല്ല, തട്ടുകടക്കാരന്റെ മോന്ത കാണുമ്പോ.
1.70. എന്താ വേണ്ടേ?
ഒരു ഊണ് വേണം.
നിനക്കോ
എനിക്കൊന്നും വേണ്ട, ഞാൻ റൊട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ചായ കുടിച്ചോളാം. ഒരു ചായ.
സ്പെഷ്യൽ എന്താ വേണ്ടേ?
ആ ഒന്നും വേണമെന്നില്ല.
എന്താ ഉള്ളത്?
Chicken fry, mutton fry, fish fry.
ഇവിടുത്തെ ചിക്കനൊക്കെ പഴയതായിരിക്കും.
ഓ, വീട്ടിൽ പിന്നെ പുതിയല്ല കഴിക്കുന്നത്. ഒരു ചിക്കൻ ഫ്രൈ.
ആ, ഒരു ചിക്കൻ ഫ്രൈ.
ഒന്നോർത്താൽ നീ അവിടെ വിട്ട് നന്നായി. നിന്റെ ഫോട്ടോ സ്റ്റുഡിയോക്കാരൻ പിന്നെയും കുറെ തവണ വന്നിരുന്നു. അപ്പോഴല്ലേ കാര്യങ്ങൾ ഞാനറിയുന്നത്. അവന്റെ സ്റ്റുഡിയോയും പൂട്ടി, ബാങ്കുകാരാ കേസ് കൊടുത്തത്. ഇപ്പൊ കാണാനേ ഇല്ല. പിന്നെ കോഴി വറുത്തം ഉണ്ടെങ്കിൽ ആഴ്ച ഒരിക്കൽ നല്ലതാ. നീ ഉച്ചയ്ക്ക് പച്ചറൊട്ടി മാത്രം കഴിക്കാതെ വല്ല ചിക്കനും വാങ്ങിച്ച് കഴിക്ക്. ഇപ്പം കഴിക്കുന്ന ദേഹത്ത് കാണത്തുള്ളൂ.
എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടല്ല, വയറിന് സുഖമില്ലാഞ്ഞിട്ടാ.
ആ, എന്നാ വേണ്ട.
മതി മതി, വാ വാ.
ഓ, ഊണൊരു സുഖമായില്ല.
അത് പറ്റായത് കൊണ്ടാ.
പറ്റി തീർത്താ കഴിച്ചുകൊണ്ട് നന്നാവോ?
ഫാദറാ
സാറേ, ഭാര്യ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോന്നു.
അതുകൊണ്ട് ഞങ്ങൾക്കെന്താ കാര്യം?
ഞാൻ ഉടനെ തീർത്തോളാം.
നീ ഇനി എന്നാ അങ്ങോട്ട്?
2 മാസം ഓവർ ടൈം ഉണ്ട്, അത് കഴിഞ്ഞ് നോക്കിയാൽ മതി. എന്നാ അച്ഛൻ അങ്ങോട്ട് ചെല്ലേ, എനിക്കും പോയിട്ട് വേറെ പണിയുണ്ട്.
എടാ, പണമായിട്ടൊന്നും ചോദിക്കുന്നില്ല, വണ്ടിക്കൂലിയെങ്കിലും താടാ. ഇനി 50 പൈസ ഉണ്ടെങ്കിലേ വണ്ടിയെ കയറ്റത്തുള്ളൂ.
ആ
അമ്മയോട് എന്തെങ്കിലും പറയണോ?
വേണ്ട വേണ്ട വേണ്ട, എന്നോടൊന്നും പറയണ്ട. ഈ പോക്ക് ശരിയാവൂല. ഇന്ന് തീരെ എത്രയായി?
നാളെ എങ്ങനെങ്കിലും ഞാൻ ഏർപ്പാടാക്കാം.
അതിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ആൾക്കാർ വേറെ ഇറങ്ങാൻ നടക്കും മുറി ഉണ്ടോന്നും ചോദിച്ചു. ഞാൻ അന്നേ പറഞ്ഞില്ലയോ, ഒന്നാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ എനിക്ക് വാടക കിട്ടിയിരിക്കണം.
നാളെ ഒരു കാരണവശാലും ഞാൻ വാക്ക് മാറില്ല.
ആദ്യം വന്ന് താക്കോല് വാങ്ങിക്കുമ്പോ എന്താ ഒരു കുറവ്. ഒരക്ഷരം മിണ്ടാനൊക്കത്തില്ല, എല്ലാം വന്ന് കുറ്റി അടിച്ച പോലെ നിൽക്കും.
ഓ,
ഞാൻ സാറിനെ കാത്ത് 2 മണിക്കൂറായി നിൽക്കുക.
എന്താ വിശേഷം?
ഓണം വിശേഷൽ പ്രതിയിലേക്കുള്ള കുറെ മാറ്ററും പരസ്യത്തിന്റെ കണക്കുമാ. നാളെ രാവിലെ പ്രസിൽ കൊണ്ടുപോകേണ്ടതാ. അവിടെ ആണെങ്കിൽ 3 പേര് ലീവിലാ. മാനേജർ പറഞ്ഞു.
എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഒരു മനുഷ്യനെയും ഗതികേടിന്റെ പേരിൽ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടില്ല. പറയുമ്പം വലിയ വാരികയുടെ മേലിലാസമാണ്. പട്ടിടക്കാരന്റെയും വാടകക്കാരന്റെയും തെറിയേക്കാനേ നേരമുള്ളൂ. 100 രൂപ കൊണ്ട് മാസം സമൃദ്ധിയായി കഴിയാൻ ഉത്തരവിട്ടിരിക്കല്ലേ. പെറ്റ തള്ളയ്ക്ക് പോലും മാസം 5 രൂപ കൊടുക്കാൻ കഴിയാത്ത ഗതികേടോ എനിക്ക്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? തനിക്കറിയാമോ, ഞാൻ ഇന്നീ നിമിഷം വരെ ആഹാരം പോലും കഴിച്ചിട്ടില്ല.
ആ പിന്നെ അവക്ക് വേണ്ടി എനിക്കിതുവരെ ചെലവായിട്ടുള്ള പണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും പറയണ്ട. വിശ്വാസമില്ലെങ്കിൽ
പിന്നൊരു കാര്യം, അവക്ക് മാന്യമായ ഒരു ജോലി ബോംബെ കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുത്തോണം. അതാണ് നമ്മൾ തമ്മിലുള്ള കരാറ്.
മുത്തുലക്ഷ്മി, മൂന്നാം നമ്പറിന്റെ വാടക വാങ്ങിച്ചോ? ഇല്ലെങ്കിൽ മാറാൻ പറ, വേറെ ആളുണ്ട്.
ഏതായാലും ബുക്കിംഗ് ആയി. ഇനി മുയലിനെ ഇവിടുന്ന് കടത്തണം. വർഗീസ് എന്നെ അതിന് സഹായിക്കണം.
ഞാൻ സഹായിക്കണോ?
ആഹാ, മുത്തു ഉറങ്ങിയില്ലേ?
എത്ര ആഗ്രഹിച്ചിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല.
അപ്പൊ എനിക്കൊരു കൂട്ടായി. കണ്ടില്ലേ, എത്ര ആഗ്രഹിച്ചിട്ടും എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ആ, മുത്തു ഇപ്പൊ വന്നത് എന്റെ ഭാഗ്യം. എനിക്കിന്നൊരു അബദ്ധം പറ്റി.
എന്താ?
ഞാനിന്ന് വൈകിട്ട് 8 മണിയായപ്പോഴേ പോയി ആഹാരം കഴിച്ചു. പതിവില്ലാതെ 3-4 പൊറോട്ടയും ഒരു ചിക്കനും.
അതുകൊണ്ടെന്താ കുഴപ്പം? വയറ്റിന് വല്ല അസുഖമുണ്ടോ?
അതല്ല, നാളെ എന്റെ അപ്പൂപ്പന്റെ ശ്രാദ്ധമാണ്. ഞങ്ങൾ മലയാളികളുടെ ഇടയിൽ ഒരു ചടങ്ങുണ്ട്. ബലിയിടുന്നതിന്റെ തലേ ദിവസത്തെ അവസാനത്തെ അരി ആഹാരം ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് എരന്ന് കഴിക്കണമെന്ന്. ഇനിയിപ്പോ ഈ പാതിരാത്രിക്ക് എവിടെ പോയി എരന്ന് കഴിക്കാനാ? ബലി മുടങ്ങാനും പാടില്ല, കാരണവന്മാര് കോപിക്കും. അതുകൊണ്ട് മുത്തുലക്ഷ്മി, ഒരു 2 സ്പൂൺ ചോറ്, എരിവും പുളിയൊന്നും അധികമില്ലെങ്കിൽ ഒന്നോ രണ്ടോ കറികളാവാം. അച്ചാറ് വേണം നിർബന്ധ. പിന്നെ മതി, പ്രയാസാവോ?
ഏയ്, ഞാനിപ്പൊ കൊണ്ടുവരാം.
ആ പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളെ എങ്ങനെ കൊണ്ടുപോകും?
അതിനൊക്കെ ഞാൻ മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. വരുന്ന 18-ാം തീയതി അമ്മൻകോവിലിലെ ഉത്സവമാണ്. അന്ന് രാത്രിയിൽ ഈ ഗ്രാമം മുഴുവൻ അതിൽ മുങ്ങും, മതിമറക്കും. അന്ന് ഞാൻ കടത്തും.
പതുക്കെ പറ, ചുവരിനും കാത് കേൾക്കും. നമ്മൾ സൂക്ഷിക്കണം. ബായിക്ക് വിരോധമില്ലെങ്കിൽ ആദ്യത്തെ കസ്റ്റമർ ഞാനായിക്കോട്ടെ.
എത്ര തരും?
എത്ര വേണമെങ്കിലും.
അയ്യോ, എന്തിനാ ഇത്രയും ചോറ്? ഞാൻ 2 സ്പൂണാ പറഞ്ഞത്. ഇത് ഞങ്ങൾ ഈ മലയാള ഇടയിലുള്ള വെറും ഒരു ചടങ്ങ് മാത്രമാണ്. ഞാൻ നേരത്തെ ആഹാരം കഴിച്ചതാ.
അത് സാരമില്ല, ആവശ്യത്തിനെടുത്താൽ മതി.
അയ്യോ, അതല്ല, ആഹാരം വേസ്റ്റ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല. ഇത് ഇത്രയും കഴിച്ചു തീർക്കാനും പറ്റില്ല. ഞാൻ ആ വൈകിട്ട് അറിയാതെ ചിക്കനും പൊറോട്ടയും കഴിച്ചു പോയതാ.
2 സ്പൂൺ കഴിച്ചിട്ട് ബാക്കി അപ്പൂപ്പന് കൊടുത്തേര്.
അയ്യോ അയ്യോ, കണക്ക്.
ഒന്നാം തീയതി കഴിഞ്ഞിട്ട് 4-5 ദിവസമായി. വീട്ടിൽ ഭാര്യയും പിള്ളേരും ഒക്കെ ഉള്ളതാ.
ശമ്പളത്തിനാണേൽ 2 ദിവസം കൂടി കഴിയും. അത്യാവശ്യമാണേൽ 2 ടിൻ എണ്ണ എടുത്തോണ്ട് പോകും.
എണ്ണയോ? ഈ എണ്ണ കൊണ്ടുപോയി ഞാനെന്താ എടുക്കാനാ?
എല്ലാം തീർത്തു സാർ. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല.
അധ്വാനിക്കണം കുട്ടി, അധ്വാനിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് വരാൻ കഴിയൂ.
മാസം 100 രൂപ കൊണ്ട് എങ്ങനെയാ സാർ ഞാൻ മുന്നോട്ട് വരിക?
കുട്ടി, തെരുവ് വിളക്കിന്റെ കീഴിലിരുന്ന് പഠിച്ചു ഉയർന്നു വന്ന എത്ര മഹാന്മാരുണ്ടെന്ന് അറിയാമോ? ഗംഗാനദി നീന്തിയല്ലേ ലാൽ ബഹദൂർ ശാസ്ത്രി പഠിച്ചത്? പിന്നെന്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വന്നൂടാ?
സാർ, എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ. ഗതികേട് കൊണ്ട് പറയുക സാർ, എനിക്കൊരു 200 രൂപ തരണം.
200 രൂപയോ? എണ്ണയുടെ വില ഇപ്പോഴും പൊങ്ങിയിട്ടില്ല.
അങ്ങനെ പറയരുത് സാർ, ഇതെന്റെ അഭിമാന പ്രശ്നമാണ്. ഇന്നെങ്കിലും വാടക കൊടുത്തില്ലെങ്കിൽ ആ സ്ത്രീ എന്നെ പുറത്താക്കും. ഞാൻ ഈ രാത്രിയിൽ തെരുവിൽ കിടക്കേണ്ടി വരും. ഊണും ഉറക്കമില്ലാതെ രാവും പകലും ഞാൻ ഈ സ്ഥാപനം വേണ്ടി പണിയെടുക്കുന്നില്ല സാർ.
കുട്ടി, ഈ സ്ഥാപനത്തിലുള്ള എല്ലാവരെയും സഹായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഓരോരുത്തരുടെയും ഓരോ ഫയലുകൾ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ഫയലിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാമോ?
എന്റെ ക്യാമറയുടെ കാശ് ഈടാകാതെ ഒരു കാരണവശാലും കൃഷ്ണൻകുട്ടിക്ക് മാസം 100 രൂപയ്ക്കപ്പുറം കൊടുക്കാൻ പാടില്ല, എന്ത് പണി ചെയ്താലും.
എനിക്ക് ആ വലിയ മനുഷ്യനെ ഒന്ന് കാണാൻ പറ്റുമോ?
ഇരിഞ്ഞാലക്കുടയിലും തലയോലപ്പറമ്പിലുമുള്ള ഓയിൽ കമ്പനികളിൽ 1.5 മാസമായിട്ട് സമരം നടക്കുകയല്ലേ? അതിന്റെ ഒത്തുതീർപ്പിന് വേണ്ടി യൂണിയൻകാരെ കാണാൻ TBയിൽ പോയിരിക്കുക.
മുതലാളി, ഞാൻ എന്ത് ചെയ്യണമെന്ന് മുതലാളി പറഞ്ഞോട്ടെ. എനിക്ക് ഇദ്ദേഹത്തെ എതിർക്കാൻ പറ്റില്ല, പറ്റില്ല. മുതലാളി എന്റെ ദൈവം, കാണപ്പെട്ട ദൈവം. ഞാൻ മുതലാളിയുടെ ജോലിക്കാരനായപ്പോഴാ യൂണിയൻ സെക്രട്ടറി ആയത്.
കാണേ എടുത്ത് ഈപ്പില്ല ഈ പൈസ ഭാര്യ ഏൽപ്പിച്ച്.
ബാബാ.
എന്റെ ഭാര്യ എപ്പോഴും പറയും മുതലാളിയെ കുറിച്ച്. നാളെ മുതൽ ഒരുത്തനും ഇവിടെ സമരം ചെയ്യില്ല. ഞാൻ യൂണിയന്റെ സെക്രട്ടറി ആണെങ്കിൽ ഇവിടെ ഒരുത്തനും സമരം ചെയ്യില്ല. എന്റെ ഭാര്യ എപ്പോഴും പറയും മുതലാളിയെ പറ്റി.
ആ വരണം വരണം. എന്താ കൃഷ്ണൻകുട്ടി, സുഖമല്ലേ?
സുഖമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനതിനു വേണ്ടി വന്നതാ.
ഇരിക്കണം. കൃഷ്ണൻകുട്ടിക്ക് എന്താ ഒരു വിഷമമുള്ള പോലെ? ധൈര്യമായിട്ടിരിക്കൂ. ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത്
നിങ്ങളുടെ ഉയർച്ചയാണ്, നിങ്ങളുടേത് മാത്രം.
കൃഷ്ണൻകുട്ടി മദ്യപിക്കുവോ?
മദ്യപിക്കാം,
ഞങ്ങള് ചെറുപ്പമാണ്, ആരോഗ്യം ഇങ്ങനെ നശിപ്പിക്കരുത്.
ആരോഗ്യം നശിപ്പിക്കാൻ വേണ്ടിയല്ല, വിശപ്പടക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ കഴിച്ചത്. വല്ലതും നേരെ കഴിച്ചിട്ട് ദിവസങ്ങളായി.
നിന്റെ പരാതിയും ദുഃഖമൊന്നും കേൾക്കാൻ എനിക്ക് നേരമില്ല.
നേരം കണ്ടെത്തിയേ പറ്റൂ. 100 രൂപ കൊണ്ട് ഒരു മാസം കഴിയാനുള്ള ശിക്ഷ കൽപ്പിച്ച നിങ്ങളല്ലേ? 1 കിലോ അരിയുടെ വില നിങ്ങൾക്കറിയാമോ? തുണി കഴുകാനുള്ള സോപ്പിന്റെ വില നിങ്ങൾക്കറിയാമോ? വെറും വെളിച്ചെണ്ണയുടെ വിലയല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ?
എഴുന്നേക്കടാ നായേ. ഇനി നീ ജോലി ചെയ്യണ്ട. നിന്നെ പോലെ 1000 എണ്ണത്തിന്റെ വിലയ്ക്ക് വാങ്ങിക്കാൻ എനിക്ക് പറ്റും. പിന്നൊരു കാര്യം, എന്നോട് സംസാരിക്കുന്ന വളരെ സൂക്ഷിച്ചു വേണം. നാളത്തെ പ്രഭാതം നീ കാണണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും.
എനിക്ക് കാശാടോ? തന്റെ ഭാര്യയ്ക്ക് വേണ്ടി നാട്ടുകാരുടെ തല്ല് ഞാൻ കൊണ്ടില്ലേ? തന്റെ വെളിച്ചെണ്ണയും കൊണ്ട് രാവും പകലും നാട് നീളെ ഞാൻ അലഞ്ഞില്ലേ? ഞാൻ എന്റെ ഉള്ളിൽ മുഴുവൻ വിശപ്പാണ്. ഓരോരുത്തന്മാർക്ക് വാരി കോരി കൊടുക്കുന്ന കള്ളിന്റെ കാശെങ്കിലും എനിക്ക് താടോ?